ആലപ്പുഴ കപ്പടിക്കുമോ?
അടിക്കും.
ആരെങ്കിലും അടിക്കും.
ആലപ്പുഴ റിപ്പിൾസ് ജയിക്കും?
ജയിക്കും.
ഉറപ്പാണോ?
പിന്നെ.
ആവേശാരവത്തോടെയുള്ള നമ്മുടെ K C L പതിപ്പിന്റെ രണ്ടാം സീസൺ ഇവിടെ തുടങ്ങാൻ പോകുന്നു. നമ്മളിപ്പോൾ ഇവിടെ ആലപ്പുഴയിലാണ്, ബിഷപ്പ് മോർ മാവേലിക്കരയിലാണുള്ളത്. എത്ര ടീമുണ്ട് കെ സി എല്ലിന്?
ഏഴോ ആറോ ഏഴോ എട്ട് ആറ്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം.
പറഞ്ഞോ. K C L അറിയാവോ?
Kerala cricket league അല്ലേ?
K C എല്ലിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാന്നറിയോ?
sanju samson ആണോ?
അല്ല.
ആലപ്പുഴ റിപ്പിൾസ്
ജയിക്കോ? ഉറപ്പാണോ? ആ, ആലപ്പുഴ റിപ്പിൾസിൽ കളിക്കുന്ന ഒരു പ്ലെയറിന്റെ പേര്?
വിഘ്നേഷ് പുത്തൂർ.
ഇതൊക്കെ എന്ത്?
കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാ?
മോഹൻലാൽ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ഞാൻ ഖത്തറിൽ പഠിച്ച, ഞാൻ ഇവിടത്തെക്കാരനല്ല. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ.
ആലപ്പുഴ റിപ്പിൾസ് ജയിക്കും?
ജയിക്കും.
ഉറപ്പാണോ?
പിന്നെ.
ആലപ്പുഴയിൽ കളിക്കുന്ന ഒരു പ്ലെയറിന്റെ പേര് പറയോ?
Cut cut cut.
Alappuzha കപ്പടിക്കുവോ?
അടിക്കും.
ആലപ്പുഴയിൽ കളിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പ്ലെയർ ആരാ?
കൗതുക ലേശം കൂടുതലാണ്.
അപ്പൊ ആര് കപ്പടിക്കും?
ആലപ്പുഴ.
Kerala cricket league രണ്ടാം സീസണിലെ പൊടി പാറുന്ന മത്സരങ്ങൾ ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. പ്രവേശനം സൗജന്യം.